നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് സ്ഥലമാണോ ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഈ ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതെങ്ങനെ നോക്കാം.
पल रुका ख्वाबों का कारवां।
ഭയങ്കര തണുപ്പിലാശു.
കളിച്ചിട്ടില്ല.
ഇതേപോലെ സ്നോഫോൾ എഫക്റ്റ് നിങ്ങൾക്കും ചെയ്യാം. ഇതെങ്ങനെയാണെന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് വീഡിയോയിൽ കാണുന്ന പോലത്തെ ഒരു വീഡിയോ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്നോ എഫക്റ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അതെങ്ങനെയാണ് ചെയ്യുന്നത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം. നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് ഈ ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി ആപ്പ് സ്റ്റോറിൽ അല്ലെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൽ എഡിറ്റ്സ് എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. പ്ലസ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് താഴെയുള്ള നമുക്ക് ഗാലറി ആണോ ക്യാമറ ആണോ സെലക്ട് ചെയ്യുക. അതിൽ 10 സെക്കൻഡ് താഴെയുള്ളതായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗാലറിയിലേക്ക് സെലക്ട് മോർ ഫോട്ടോ കൊടുക്കുക. അതിനകത്ത് നമ്മൾ ആ ഗാലറിനകത്തുള്ള ഫോട്ടോസും വീഡിയോസും കാണുന്നതായിരിക്കും. അത് ഒരു 10 സെക്കൻഡ് വരെയുള്ള വീഡിയോ സെലക്ട് ചെയ്യുക. ആ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് ഒന്നുകൂടെ സെലക്ട് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് അടിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒരു ആപ്പിലേക്ക് ഓപ്പൺ ആകുന്നതായിരിക്കും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. ഈ താഴത്തെ കാണുന്ന ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് താഴെയായിട്ടൊരു റീസ്റ്റൈൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. അതിനകത്ത് നമുക്ക് ഏറ്റവും മേലെയായിട്ട് ലൊക്കേഷൻ എന്ന് കാണാം. ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. അതിനകത്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ഒരു സ്നോ എഫക്റ്റ് എന്ന് കാണാം. സ്നോ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ഈ ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അപ്പം റീസ്റ്റൈൽ കാണാം, ജസ്റ്റ് അതിന് കൊടുക്കുക. നമുക്ക് ഈ ഒരു കുറഞ്ഞ സെക്കൻഡ് കൊണ്ട് നമ്മുടെ നിലവിലുള്ള സ്ഥലം നമുക്ക് അടിപൊളി സ്ഥലമായിട്ട് മാറ്റാൻ പറ്റുന്നൊരു എഫക്റ്റാണിത്. നമ്മൾ ഈ ഒരു എഫക്റ്റ് കൊടുത്തതിന് ശേഷം നമുക്കൊരു 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് 5 മിനിറ്റിന് താഴെയായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സ്നോ എഫക്റ്റ് നമ്മുടെ വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് എക്സ്പോർട്ട് ചെയ്യുക. ഏറ്റവും ടോപ്പിലായിട്ടുണ്ട്. എക്സ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എക്സ്പോർട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ എക്സ്പോർട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഡൗൺലോഡ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗാലറിനകത്തേക്ക് ഈ ഒരു വീഡിയോ സേവ് ആവുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
दो पल रुका ख्वाबों।